നീ എന്ത് തെമ്മാടിത്തരവും കാണിക്കുമ്പോ ഇവിടെയുള്ള ജനങ്ങൾ മണ്ടന്മാരാണെന്ന് നീ ചിന്തിക്കണ്ട. ഈ രാജ്യത്തെ വർഗീയവൽക്കരിച്ച നരേന്ദ്രമോദിക്ക് ഓശാന പാടിയ പിണറായി വിജയൻ. Hello mister Pinarayi, hello mister Pinarayi, ചെരുപ്പ് നക്കി പിണറായി, ചെരുപ്പ് നക്കി പിണറായി. പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഈ നയമുണ്ടല്ലോ, അത് നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി. ഞങ്ങളത് കത്തിച്ചു കളയും. ആരാടാ ഏതവനാണോ? ആരാടാ ഏതവനാണോ? എന്തോ നാടാ പിണറായി.
യൂത്ത് കോൺഗ്രസ് കൊല്ലൂർവിള ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിമുക്കിൽ പിഎം ശ്രീ കരാർ കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈൻ പള്ളിമുക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മോഡി എന്നൊരു തെമ്മാടിക്ക്, മോഡി എന്നൊരു തെമ്മാടിക്ക്, മോഡി എന്നൊരു തെമ്മാടിക്ക്, മോഡി എന്നൊരു തെമ്മാടിക്ക് kerala നാടിനെ പണയം വെച്ച RSS Pinarayi, RSS Pinarayi, RSS Pinarayi. Hello mister Pinarayi, hello mister Pinarayi, ചെരുപ്പ് നക്കി പിണറായി, ചെരുപ്പ് നക്കി പിണറായി.
ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കുന്ന പിണറായി സർക്കാർ മോദിക്ക് മുന്നിൽ അടിമപ്പെട്ടെന്നും ഇതിലൂടെ മോദി സർക്കാർ ഇന്ത്യയുടെ ചരിത്രം വളച്ചൊടിച്ച് ഗാന്ധി ഘാതകന് സ്തുതി പാടാനും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ജയിലിൽ കിടന്നപ്പോൾ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി നൽകിയ ആളുകളെ വെള്ളപൂശാനുമാണ് ശ്രമിക്കുന്നതെന്ന് അസൈൻ പള്ളിമുക്ക് ആരോപിച്ചു.
നീ എന്ത് തെമ്മാടിത്തരവും കാണിക്കുമ്പോ ഇവിടെയുള്ള ജനങ്ങൾ മണ്ടന്മാരാണെന്ന് നീ ചിന്തിക്കണ്ട. ഈ രാജ്യത്തെ വർഗീയവൽക്കരിച്ച നരേന്ദ്രമോദിക്ക് ഓശാന പാടിയ പിണറായി വിജയൻ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാരഥന്മാരെ വിസ്മരിപ്പിച്ചുകൊണ്ട് നാളെ ഇവർ പറയും, ബ്രിട്ടീഷുകാരന്റെ ഷൂസ് നക്കിയ സവർക്കറാണ് ഞങ്ങളുടെ രാഷ്ട്രപിതാവ്. ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം വാങ്ങിയ മഹാത്മാഗാന്ധി വർഗീയവാദിയാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്. ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ രാജ്യദ്രോഹികളാണ്. ഇങ്ങനെ പറഞ്ഞ് പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഈ നയമുണ്ടല്ലോ, അത് നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി. ഞങ്ങളത് കത്തിച്ചു കളയും. ഒരു കാര്യം പൂർണ്ണമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പറയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കേരളത്തിലെ 14 ജില്ലകളിലും 140 നിയോജക മണ്ഡലം കമ്മിറ്റികളിലും ആയിരക്കണക്കിന് ഡിവിഷൻ കമ്മിറ്റികളിലും അതിശക്തമായ പ്രതിഷേധം തുടങ്ങാൻ പോവുകയാണ്. പിണറായിയുടെ ഈ പോലീസ് ഉണ്ടല്ലോ, ഈ പോലീസിനെ കാട്ടി ഞങ്ങളെ അങ്ങ് അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ നിങ്ങൾ തുനിഞ്ഞാലും ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല. വരാൻ പോകുന്ന ദിവസങ്ങൾ പിണറായി വിജയോ നിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുക.
അതിശക്തമായ പോരാട്ടത്തിന് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കാൻ പോവുകയാണ്.
കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും അതിശക്തമായ സമര പോരാട്ടത്തിന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
RSS Pinarayi, RSS Pinarayi, hello mister Pinarayi, hello mister Pinarayi, ചെരുപ്പ് നക്കി പിണറായി, ചെരുപ്പ് നക്കി പിണറായി, RSS തകരട്ടെ, RSS തകരട്ടെ, RSSന് വിടുപണി ചെയ്യും, RSSന് വിടുപണി ചെയ്യും. CPM തെണ്ടികളെ, CPM ശ്രീ കത്തിച്ച്, PM Shri കത്തിച്ച്, ആരാടാ ഏതവനാണോ, ആരാടാ ഏതവനാണോ, എന്തോ നാടാ പിണറായി, എന്തോ നാടാ പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, പിണറായി എന്നൊരു തെമ്മാടി, 30 വെള്ളി കാശിന് വേണ്ടി, 30 വെള്ളി കാശിന് വേണ്ടി kerala നാടിനെ ഒറ്റുകൊടുത്ത ജൂദാസേ പിണറായി. സ്വാതന്ത്ര്യത്തിൻ കാലത്ത്, സ്വാതന്ത്ര്യത്തിൻ കാലത്ത് വെള്ളപ്പടയുടെ തോക്കിന് മുന്നിൽ, മാറി വിരിച്ചു കൊടുത്തവരോ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ വീരന്മാരുടെ ചെറുമക്കൾ, വീരന്മാരുടെ ചെറുമക്കൾ.
News desk, Kerala today.